ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം റിലീസായി പ്രധാനമായും തിയേറ്ററിലെത്തിയത് നാല് മലയാള സിനിമകളാണ്. ആദ്യമേ പറയട്ടെ, ഈ നാല് മലയാള സിനിമകളും ഒരു കോടിക്ക് മുകളിൽ കളക്ഷൻ ഇപ്പോൾ നേടിയെടുത്തിരിക്കുകയാണ്. ഓണം റിലീസ് ചിത്രങ്ങളിൽ ആദ്യ വിജയ ചിത്രമായി മാറിയിരിക്കുന്നത് കിഷ്കിന്ധ കാണ്ഡമാണ്. Asifali, വിജയരാഘവൻ, അപർണ ബാലമുരളി എന്നിവർ പ്രധാന താരങ്ങളായി ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമ ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നത്. സിനിമയുടെ ബഡ്ജറ്റ് ലെവലിൽ ചിത്രത്തിന്റെ കളക്ഷൻ പരിശോധിക്കുമ്പോൾ ഈ ഓണത്തിലെ ആദ്യ വിജയി Asifali ചിത്രമായ Kishkndha Kandam തന്നെയാണ്. ചിത്രം ആദ്യ ദിവസമായ വ്യാഴാഴ്ച വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തത് എഴുപത്തിയാറ് ലക്ഷം രൂപയായിരുന്നു. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഒരു കോടി അൻപത്തിയെട്ട് ലക്ഷം രൂപയും മൂന്നാം ദിവസമായ ശനിയാഴ്ച മൂന്ന് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുമായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. തിരുവോണ ദിവസം കൂടിയായ നാലാം ദിവസമായ ഞായറാഴ്ച ഈ cinema world wide box office കളക്ഷനായി കളക്ട് ചെയ്തത് നാല് കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ഈ ചിത്രം വീക്കെൻഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഒൻപത് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അഞ്ചാം ദിവസവും ഔട്ടം ദിനം കൂടിയ ഇന്നലെ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം മൂന്ന് മൂന്നര കോടി റേഞ്ചിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. അഞ്ചാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയിലെ world wide box office collection പ്രതീക്ഷിക്കുന്നത് അഞ്ച് കോടിയോളം രൂപയുമാണ്. അപ്പോൾ സിനിമ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് പതിനാലര പതിനഞ്ച് കോടി റേഞ്ചിലാണ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അഞ്ച് കോടിക്ക് താഴെ മാത്രം ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ Asifali ചിത്രം ഈ ഓണക്കാലയളവിലെ ആദ്യ ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതേസമയം കളക്ഷൻ റെക്കോർഡിന്റെ കാര്യത്തിൽ ടോവിനോ ചിത്രമായ ARM തന്നെയാണ് വളരെ മുന്നിൽ നിൽക്കുന്നത്. ഈ സിനിമയുടെ ആദ്യ നാല് ദിവസത്തെ world wide box office collection report ഔദ്യോഗികമായി അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയത് പ്രകാരം മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അതേസമയം വിവിധ ട്രാക്കേഴ്സ് ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മുപ്പത്തിമൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കളക്ഷൻ. അഞ്ചാം ദിവസവും അവിട്ടം ദിനം കൂടിയ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം നാലര അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. അഞ്ചാം ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് പത്ത് കോടിക്ക് മുകളിലുമാണ്. മുപ്പത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ ആദ്യ അഞ്ച് ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നാൽപ്പത് നാൽപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാബു ആന്റണി എന്നിവർ അഭിനയിച്ച് Omar Lulu സംവിധാനം ചെയ്ത് സെപ്റ്റംബർ പതിമൂന്നിന് തിയേറ്ററിലെത്തിയ മറ്റൊരു സിനിമയാണ് Badboys. മികച്ച ഒരു ഫാമിലി കോമഡി എന്റർടൈനർ സിനിമ എന്ന് അഭിപ്രായം ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ട് ചെയ്ത ഈ സിനിമ നാലാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഔട്ടനാളിൽ കേരള കളക്ഷനായി നേടിയെടുത്തത് ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് ഒരു കോടി പത്ത് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഓണം റിലീസായി സെപ്റ്റംബർ പതിമൂന്നിന് തിയേറ്ററിലെത്തിയ മറ്റൊരു സിനിമ Kondal ആണ്. Antony Varghees Peppe നായകനായി അജിത് മാമ്പള്ളി സംവിധാനം ചെയ്ത് ആവറേജ് അഭിപ്രായം മാത്രം നേടിയെടുത്ത ഈ സിനിമ ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. നാലാം ദിവസമായ അവിട്ടം ദിനം കൂടിയായ ഇന്നലെ തിങ്കളാഴ്ച ഈ സിനിമ അൻപത് ലക്ഷത്തോളം കേരള കളക്ഷൻ നേടിയെടുത്തിട്ടുമുണ്ട്. നിലവിൽ ഈ സിനിമ നാല് ദിവസം കൊണ്ട് രണ്ട് കോടി പത്ത് ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. Thalapathy Vijay നായകനായി വെങ്കട് പ്രഭു സംവിധാനം ചെയ്ത് സെപ്റ്റംബർ അഞ്ചിന് തിയേറ്ററിലെത്തി ഇപ്പോഴും തമിഴ്നാട്ടിൽ വമ്പൻ കളക്ഷനുമായി മുന്നേറുന്ന സിനിമയാണ് the greatest of all time അഥവാ Goat.
കേരളത്തിൽ നെഗറ്റീവ് അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമ ഇന്നലെ തിങ്കളാഴ്ച പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഏകദേശം പതിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപ കേരള ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിട്ടുണ്ട്. ചിത്രത്തിന്റെ ഞായറാഴ്ച വരെയുള്ള പതിനൊന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നൂറ്റി എൺപത് കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. പന്ത്രണ്ടാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച തമിഴ്നാട് ഗ്രോസ് കളക്ഷൻ ആറര കോടി രൂപയാണ്. അങ്ങനെ ആദ്യ പന്ത്രണ്ട് ദിവസം കൊണ്ട് തമിഴ്നാട് കളക്ഷൻ മാത്രമായി നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനൊന്ന് ദിവസത്തെ ചിത്രത്തിന്റെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പതിനൊന്ന് ദിവസത്തെ ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ നൂറ്റി നാൽപ്പത്തിയേഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുമാണ്. അങ്ങനെ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് നാനൂറ്റി ഒന്ന് കോടി രൂപയാണ് ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത്. നാനൂറ് കോടി ബഡ്ജറ്റ് പൂർത്തിയായ ഈ സിനിമയുടെ തിയേറ്റർ റൈറ്റ്സ് വിറ്റഴിക്കപ്പെട്ടത് ഇരുന്നൂറ് കോടി രൂപയ്ക്കാണ്. അതുകൊണ്ട് ഈ സിനിമ തിയേറ്ററിൽ വിജയിക്കാൻ നാനൂറ് കോടി രൂപയായിരുന്നു കളക്ട് ചെയ്യേണ്ടിയിരുന്നത്. നിലവിൽ പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ നാനൂറ്റി ഒന്ന് കോടി നേടിയെടുത്ത് Thalapathy Vijay ന്റെ the greatest of all time എന്ന സിനിമ നിലവിൽ ക്ലീൻ ഹിറ്റ് സ്റ്റാറ്റസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. പന്ത്രണ്ടാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയോടെ ഈ സിനിമയുടെ world wide box office collection നാനൂറ്റി പത്ത് കോടിക്ക് മുകളിലും എത്തിച്ചേർന്നിട്ടുമുണ്ട്. ഈ അഞ്ച് സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.